യാത്രകളാണ് എനിക്ക് പലപ്പോഴും കൂട്ട്. ഏകാന്തതയെ പ്രണയിക്കുവാനും ഒറ്റയ്ക്കാവുന്നത് കൊണ്ടും ഒറ്റയ്ക്കിരിക്കുന്നത് കൊണ്ടും വലുതായിട്ടും നമ്മുടെ ജീവിതത്തിലൊന്നും സംഭവിക്കാൻ പോകുന്നത് പോകുന്നില്ല. അതിനേക്കാൾ ഉപരിയായി അതിനെ സ്നേഹിക്കുവാനും പ്രണയിക്കുവാനും പഠിപ്പിച്ചത് യാത്രകളാണ്. ഒരു വഴിയിലൂടെ തന്നെ രണ്ടാമതൊരു വട്ടം കൂടി യാത്ര ചെയ്താൽ ആ വഴി വീണ്ടും നമുക്ക് പറഞ്ഞു തരുന്നത് മറ്റൊരു മുഖമായിരിക്കും, മറ്റൊരു ഭാവമായിരിക്കും ആ വഴിക്കുള്ളത്. അവിടെ കാണുന്ന കാഴ്ചകൾക്കെല്ലാം വേറൊരു പുതുമ കൂടി നമ്മളുമായിട്ട് പങ്കുവയ്ക്കാനുണ്ടാവും. അതുകൊണ്ടാണ് പലപ്പോഴും യാത്ര ചെയ്യുന്നവരൊന്നും മടുക്കാത്തത്. അവരൊക്കെ ജീവിതത്തിലേക്ക് കുറച്ചുകൂടി പുഞ്ചിരിയോടുകൂടി ഒരല്പം കൂടി പോസിറ്റീവായിട്ട് ജീവിതത്തെ സമീപിക്കാനായിട്ട് അവർക്ക് സാധിക്കുന്നത്. യാത്രയെ പ്രണയിക്കുക, ഏകാന്തതയെ പ്രണയിക്കുക, ഒറ്റയ്ക്കിരിക്കാനായിട്ട് ഒരല്പസമയം കണ്ടെത്തുക. കാരണം ജീവിതത്തിൽ എപ്പോഴെങ്കിലുമൊക്കെ ഒറ്റപ്പെട്ടു പോകുന്നവരാണ് നമ്മൾ, ഒറ്റപ്പെടുന്നവരാണ് നമ്മൾ. അതിനെ തരണം ചെയ്യണമെങ്കിൽ നമ്മൾ നമ്മളെ തന്നെ വിജയിക്കണം. അതിന് ചുറ്റുപാട് നമുക്ക് ചുറ്റും ആളുകളുള്ളപ്പോൾ ആ വിജയം സാധ്യമല്ല. അതുകൊണ്ട് ഇടയ്ക്കൊക്കെ മനഃപൂർവ്വം ഒറ്റയ്ക്കിരിക്കുക, ഏകാന്തതയിൽ അതിനെ പ്രണയിക്കുക.